ഉള്ളി വതങ്ങി. നമുക്ക് ഉള്ളി വതങ്ങിയതിലേക്ക് തക്കാളി ഇടാം. ഒരു 2 വലിയ തക്കാളി അരിഞ്ഞു അതിൻ്റെ കൂടെ ഇടാം. പിന്നെ 2 കറിവേപ്പിൻ്റെ തണ്ട് അത് ഇനി, പിന്നെ മല്ലിയില കുറച്ച്, പച്ചമുളക് ഒരു 3 എണ്ണം ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കാം. 2 കിലോൻ്റെ കോഴിയാണ് വെക്കുന്നത്. ഇനി ഇതങ്ങനെ വതങ്ങട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് കാണിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് നല്ല നല്ല വഴങ്ങി വന്നിട്ടുണ്ട്. ഇതാ നന്നായി വഴങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കാം. ഉള്ളിയും ഇഞ്ചിയും കൂടി ചേർക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇതാട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് 2 സ്പൂണ് 2.5 സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി പാകത്തിനെല്ലാം ചേർത്തിട്ടുണ്ട്, ഉപ്പും. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ച് വയ്ക്കാം. ചിക്കൻ നന്നായി കഴുകിയതാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം കൂടി ഇട്ടു നമുക്കതൊന്ന് കുഴച്ച് വയ്ക്കാം. നമുക്കിതിലേക്ക് പട്ടൻ്റെ ഇല ചെറുതാക്കി 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് എല്ലാം കൂടി കുഴച്ച് വെച്ചതാണ്. അതിനെ നമുക്ക് ഇതിലേക്ക് കൊട്ടാം. കൊട്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിനി ഇതിനെ അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെക്കാം. നന്നായി എല്ലാ പൊടികളും ചേർത്ത് എല്ലാ മസാലകളും ചേർത്ത് നമുക്കൊന്ന് അടുപ്പത്ത് ചേർത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. ഒരു വിസിലേ കുക്കറി 2 വിസിൽ വരേണ്ടി വരും. അങ്ങനെ കോഴിക്കറി ശരിയായി. നല്ല വെന്തിട്ടുണ്ട്, നല്ല പാകമായി. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങളെൻ്റെ വീഡിയോ മുഴുവനും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലെ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം.